ഹലോ എവരിവൺ, എല്ലാവർക്കും ഗ്ലോസസിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഒരു കുട്ടി ഫ്രോക്ക് വീഡിയോ ആണ് കാണിക്കുന്നത്. ഒരു കസ്റ്റമറുടെ ആവശ്യപ്രകാരം പക്ക കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് ചെയ്യുന്നത്. യെല്ലോ കളർ നെറ്റിൽ ഫ്ലോറൽ ലീവ്സ് പിന്നെ ഗ്ലിറ്റേഴ്സ് അങ്ങനെ എല്ലാം ആഡ് ചെയ്തുകൊണ്ടുള്ളൊരു ഫ്രോക്കാണ് അവർ ഉദ്ദേശിച്ചത്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐഡിയാസ്. അപ്പം നമ്മൾ ഈ കസ്റ്റമൈസ്ഡ് പ്രൊഡക്ട്സിനെല്ലാം അവരോട് പറയാറുണ്ട്, നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചായിരിക്കും നമ്മൾ ചെയ്യുക എന്നുള്ളതെല്ലാം. അപ്പോൾ എന്തായാലും ഈ കസ്റ്റമർ നല്ല ഫ്രീ നമുക്ക് നല്ല ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ വേണമെങ്കിലും ചെയ്തോ, നല്ല ഭംഗിയായിട്ടെല്ലാം ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ്, അതുപോലെ ലീവ്സ്, ലേസ് ഒക്കെ വെച്ചിട്ട്. അപ്പോൾ ടോപ്പ് പാർട്ട് ദാ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. വീനക്കാണ് പറഞ്ഞിരുന്നത്. ബാക്കും ഫ്രണ്ടും വീനക്ക് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഷോൾഡറിനവിടെ ടൈ ഉണ്ട്. ടൈ നമ്മൾ റോൾ ഹെം ചെയ്തിട്ടുണ്ട്. ഇൻവിസിബിൾ സിബാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ദാ ബോട്ടം പാർട്ടും ടോപ്പ് പാർട്ടും കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ വൈറ്റ് കളറിൽ ബീഡ്സ് നമ്മളിന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയും ഇതിൽ ബാക്കി ഐറ്റംസ് ഫ്ലവേഴ്സ്, ലീവ്സ് ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ദാ ഇതുപോലെ ലേസ്, വൈറ്റ് ലേസ് എടുത്തിട്ടുണ്ട്. പിന്നെ ലീവ്സ്, ഫ്ലവേഴ്സ്, കൈ കിട്ടിയ സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫൈനൽ രൂപം ദാ ഇങ്ങനെയാണ് കേട്ടോ. വീനക്കിൽ ദാ ഒരു പോർഷനിൽ ഫ്ലവേഴ്സ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കി ഫ്ലവേഴ്സൊക്കെ നമ്മൾ റാൻഡമായി കൊടുത്തിട്ടുണ്ട്. കളർ ബോൾസ്, ലേസ്, മുമ്പ് കാണിച്ച ലേസ് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലീവ്സ്, പിന്നെ ചെറിയ ഗ്ലിറ്റേഴ്സ് സ്റ്റാറിൻ്റെ ഷേപ്പിലൊക്കെ കട്ട് ചെയ്ത് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിലെ എല്ലാ കളേഴ്സും വരുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കിൽ ഇൻവിസിബിൾ സിബ്, പിന്നെ ബാക്ക് ബോ, അതിൽ കളർ ബോൾസും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഹെയർ ബാൻഡ് നമ്മൾ യെല്ലോ അല്ല, സെപ്പറേറ്റ് ആയിട്ടൊരു ലീഫിൻ്റെ വരുന്ന രീതിയിലുള്ളൊരു ബാൻഡാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതിലും ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം വെച്ചിട്ട് ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഹെയർ ബാൻഡും ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ നമ്മൾ വീഡിയോ ആൻഡ് ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുത്തു. അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എക്സ്പെക്ട് ചെയ്തതിലും അടിപൊളിയായിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കമൻസിൽ അറിയിക്കൂ കേട്ടോ. Then thank you.